കുഞ്ഞുങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് പതിമൂന്നുകാരനെ മുഖത്തടിച്ചും നാഭിക്ക് ചവിട്ടിയും ക്രൂരമായി മർദ്ദിച്ച് യുവാവ്. ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യം D four ന്യൂസിന് ലഭിച്ചു. കാടാമ്പുഴ തടംപറമ്പ് സ്വദേശി മുഹമ്മദ് അജിഷലിനാണ് മർദ്ദനമേറ്റത്. ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടുവരുന്ന വഴിയാണ് സംഭവം. മുഹമ്മദ് അജിഷലും സുഹൃത്തും സ്കൂളിൽ വെച്ച് ചെറിയ വാക്കുതർക്കമുണ്ടായിരുന്നു. സുഹൃത്ത് ഇക്കാര്യം തന്റെ പിതാവിനോട് പറയുകയും സുഹൃത്തിന്റെ പിതാവ് സക്കീർ അജിഷലും സുഹൃത്തുക്കളും സ്കൂൾ വിട്ടു പോകുന്ന വഴിയിൽ വെച്ച് അജിഷലിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് അജിഷലിന്റെ പിതാവ് മുഹമ്മദ് അലി പറഞ്ഞു.
പതിമൂന്ന് വയസ്സായ കുട്ടീനെ അമ്മമാർ ക്രൂരമായി മർദ്ദിച്ചിട്ട് മുഖത്ത് നോക്കി നിങ്ങൾ മുഖത്ത് ഈ കോലത്തിലാക്കിക്കണ്, നാവിക്ക് ചവിട്ടിക്കണ്, കാലിൻ്റെ തുടക്ക് പ്രശ്നം, കയ്യിൻ്റെ ഷോൾഡർ ഇളകിക്കണ്, തലൻ്റെ ഇവിടെ തലൻ്റെ മേലിൽ പ്രശ്നം, തലവേദന. കുട്ടി രാത്രി പിന്നെന്താണ് പന്ത്രണ്ട് മണിക്ക് കുട്ടി അബോധാവസ്ഥയിലായി. അപ്പോൾ ക്രൂരമായിട്ടാണ് അവനെ ആക്രമിച്ചിരിക്കണത്. എന്നിട്ട് പോലീസ് വരെ ഇതേമാതിരി ചെറിയൊരു ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, ജാമ്യം കിട്ടി ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അത്രയും ക്രൂരമായിട്ട് ചെറിയ കുട്ടി പതിമൂന്ന് വയസ്സായ കുട്ടീനെ ആക്രമിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി. സി സി ടി വി ദിവസം കണ്ടപ്പോൾ എല്ലാവരും ജനങ്ങൾ മൊത്തം ഇളകിക്കണേ, സോഷ്യൽ മീഡിയ മൊത്തം ഓടിക്കൊണ്ടിരിക്കല്ലേ. എന്താണ് ഒരു കുട്ടീനെ എങ്ങനെ ചെയ്തിട്ട് ഇത് പോലീസ് പിന്നെ എന്താണ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാൻ കാരണം എന്ന് വരെ നമുക്കറിയണില്ല. കുട്ടി രാത്രി വിളിച്ചിട്ട് ഇപ്പൊ എന്നെന്ത് കൊല്ലാൻ വരണെന്ന് പറഞ്ഞിട്ടാണ് കുട്ടി രാത്രി വിളിച്ച് കരയണത്. അത് കേട്ടിട്ട് ആ പന്ത്രണ്ട് മണിക്ക് നമ്മൾ രാത്രി നീച്ചിക്കാണ് കുട്ടീനെ ഇവിടെ കൊടുത്തത്. അത്രയും വിഷമമുണ്ട് നമുക്ക്. എന്നിട്ട് ഈ പോലീസ് വീട്ടിൽ വന്നിട്ട് മൊഴിയെടുത്തപ്പോൾ പോലീസ് വരെ പറഞ്ഞത് ഇത് ഭയങ്കര ഗുരുതരമായ പ്രശ്നമാണ്, കുട്ടിക്ക് ഭയങ്കര, ഞങ്ങൾ കുട്ടീനെ ഭയങ്കരമായിട്ട് സുരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എനിക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുത്തത്. നമുക്ക് സഹിക്കാൻ കഴിയണില്ല, ആർക്കായാലും സഹിക്കാൻ കഴിയില്ല.
പതിമൂന്നുകാരനായ അജിഷലിനെ മുഖത്തടിക്കുകയും കൈ ചുരുട്ടി കുത്തുകയും ചെയ്തു. കാൽവലിച്ച് നിലത്ത് വീഴ്ത്തി നാഭിക്ക് ചവിട്ടിയതായും വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് പരിക്ക് പറ്റിയ അജിഷൽ പറയുന്നു.
ഞങ്ങൾ സ്കൂൾ വിട്ട് നടന്നു വരികയായിരുന്നു. അപ്പോൾ ഒരു ചങ്ങായി വന്നിട്ട് ഇങ്ങനെ ഹോണടിച്ച് സ്കൂട്ടിമെന്ന്. തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ബാഗ് പിടിച്ച് വലിച്ചിട്ട് മോന്തൊക്കെ അടിച്ച് ഒരു ചവിട്ട് ചവിട്ടിയപ്പോൾ ഞാനവിടെ തെറിച്ച്. അപ്പോൾ അയാൾ ഇറങ്ങിയിട്ട് ചങ്കിലും പിടിച്ചിട്ട് ചുമരുമ്മ തൂക്കി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കിയാണ്ടും ഇങ്ങോട്ടും. എന്നിട്ട് അയാൾ ഇങ്ങോട്ട് കുത്തി. എന്നിട്ട് അയാൾ കാല് പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കുത്തി. അപ്പോൾ ശ്വാസം കിട്ടിയില്ല. അപ്പോൾ ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ ഒരു കാക്ക മാറ്റി നിർത്താൻ വന്നപ്പോൾ അയാളെയും ഉന്തി. പിന്നെ ഞങ്ങൾ കുറച്ച് മേലേക്ക് പോയപ്പോൾ സ്കൂട്ടി കയറ്റാൻ നോക്കി. അപ്പം ഞാൻ ഇവലെ ഒരു സ്ഥലത്തേക്ക് പിടിച്ച് വണ്ടി. രണ്ടാൾക്കാരുണ്ട് അതിൻ്റെ ഒപ്പം.
എന്ത് പറഞ്ഞിട്ടാണ് ഇയാൾ വന്നത് ചെയ്തത്?
ആ കുട്ടീൻ്റെ വാപ്പാക്ക് വിളിച്ചേന്. ഞാനല്ല വിളിച്ചിരിക്കണത്, വേറൊരു കുട്ടിയാണ്.
സ്കൂളിൽ നിന്നുണ്ടായ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകാർ തമ്മിലുള്ള വിഷയം
ആ
വന്നിട്ട് എന്താ അനാവശ്യമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞത്?
തെറി വിളിച്ച്.
ഈ ബൈക്കിൽ നിന്നെ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചാ?
ആ ബൈക്കിൽ ആ മറ്റേ സ്കൂട്ടീൻ്റെ മുമ്പത്തെ ഭാഗത്തേക്ക് വലിച്ചിട്ട് അപ്പോൾ അവൻ ചാവി ഊരി വലിച്ചെറിഞ്ഞതാണ്.
നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
എൻ്റെ കൂടെ എൻ്റെ അനുജനുണ്ടായിരുന്നു, അനുജൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഒരുപാട് ഉപദ്രവിച്ച ആള്?
ആ
ഇയാളെ കണ്ടാ അറിയോ?
ആ മോന്തക്കൊക്കെ അടിച്ച് കുറേ മോതിരം ഉണ്ടാ, വലിയ മോതിരമായിരുന്നു അയാളെ കൈമ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
Kadambi A U P S.
മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സക്കീർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായി മുഹമ്മദ് അലി പറയുന്നു. കാലിനും തോളലിനും പരിക്കേറ്റ അജിഷലിന് മൂത്രവിസർജനം നടത്താനും ബുദ്ധിമുട്ടുണ്ട്. നിലവിൽ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് മുഹമ്മദ് അജിഷൽ.
കുട്ടികൾ നാലര ടൈമിൽ സ്കൂൾ വിട്ട് വീട്ടിലെത്തുന്ന കുട്ടികളാണ്. നാലര കഴിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചേകാലായിട്ടും കുട്ടികൾ വീട്ടിലേക്ക് എത്തണില്ല. നമ്മൾ കുട്ടികൾ വീട്ടിലേക്ക് എത്തായിട്ട് റോട്ടിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ കുട്ടികൾ വരാത്തെന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കണതിൻ്റെ ഇടയിലാണ് ഈ ഒരു വാപ്പിയും മോനും കൂടി ബൈക്കിൽ വന്നിട്ട് അനാവശ്യമായിട്ട് ചീത്ത പറഞ്ഞങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പം നമ്മളിതിപ്പോൾ എന്താ പ്രശ്നം എന്താ കാര്യം എന്നൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുട്ടികളുണ്ട് വരണേ. കുട്ടികളോട് ചോദിച്ചു എന്താ ഉണ്ടായി, നിങ്ങളെന്താ നടന്ന് വരുന്നത് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞ് ബസ് കേട് വന്നിട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും അടിക്കുക അല്ലെങ്കിൽ നിങ്ങളെ ആരുടെയെങ്കിലും തല്ലൂടെ എന്തെങ്കിലും ചെയ്തോ ചോദിച്ചപ്പോൾ കുട്ടികൾ രണ്ടാളും പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. അതിൽ കുട്ടികളെ വീട്ടിൽ കയറ്റി കുട്ടികൾ അപ്പം നോക്കുമ്പോൾ കുട്ടിയുടെ മുഖത്ത് ചോന്ന് കിടക്കുന്നുണ്ട്. ബട്ടൺസ് ഒറ്റ ഒന്നുമില്ല. ഷർട്ട് ഫുള്ള് കംപ്ലീറ്റ് ഷർട്ടിൻ്റെ ബട്ടൺസ് പൊട്ടിച്ച് അവിടെ ഇവിടെയൊക്കെ ചോന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇപ്പം ഇത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് കരഞ്ഞിങ്ങാണ്ട് പറഞ്ഞ് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഉമ്മച്ചിയെ, എന്നിട്ട് ഇന്നൊരാൾ വന്നിട്ട് അടിച്ച് എന്നെ കൊല്ലാൻ നോക്കി ഞങ്ങൾ പോരുമ്പോന്ന് പറഞ്ഞ്. അത് കേട്ടുങ്ങാണ്ട് കുട്ടപ്പാക്ക് വിളിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കണ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുട്ടികളോട് ചോദിച്ചപ്പോഴാണ് കുട്ടികൾ പറയണത് ഇങ്ങനെ ബൈക്കിൽ വന്ന് ബാഗ് പിടിച്ച് വലിച്ച് കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിങ്ങാണ്ട് ചവിട്ടി ചുമരുമ്മ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കഴുത്തിൽ പിടിച്ചിട്ട് താത്തിയും പൊന്തിച്ചും ചെയ്തുങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് മുഖത്തടിച്ചുക, കൊല്ലുന്ന് പറയാ, മർമ്മത്തേക്ക് കുത്തുക. ഓനും അവൻ്റെ അനിയനും അനിയൻ്റെ ഫ്രണ്ടും കൂടിയാണ് നടന്നു വരുന്നത്. അതിൽ കൊല്ലുന്ന പറഞ്ഞങ്ങാണ്ട് സ്കൂട്ടർ ഫ്രണ്ടിൽ കയറ്റി കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ അനിയൻ ചാവി ഊരിയിട്ട് കുറച്ച് ദൂരത്തേക്ക് എറിഞ്ഞപ്പോൾ അത് എടുക്കാൻ പോയിട്ട് എടുക്കാൻ പോയ ഗ്യാപ്പിലാണ് കുട്ടികൾ രക്ഷപ്പെട്ട് ഏതോ ഷോർട്ട് കട്ട് കൂടിയൊക്കെയാണ് വിട്ട് വീട്ടിൽ വന്നിക്കണത്. നമ്മൾ ഈ സ്കൂളിനെ വിശ്വസിച്ചിട്ട് ടീച്ചേഴ്സിനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണത്. ഇത് സ്കൂൾ മാനേജ്മെൻറ്റോ ടീച്ചേഴ്സോ ഒരു ഒരു കാര്യത്തിൽ ഒന്നിലൊരു പരിഹാരം ഇതുവരെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇപ്പോഴും ടീച്ചർ എന്താ പറയണേ, അജിഷലിന് അത് ക്ലാസ് ക്ലാസ്സിൽ പിന്നെ മോൻ്റെ കൂടെ പഠിക്കണ മുത്തച്ഛൻ്റെ മോളുണ്ട് പഠിക്കണേ, ഓരൊക്കെ ഇരിക്കുമ്പോൾ കുട്ടികളോട് പറയാത്ര അജിഷലിന് അത് കിട്ടണം, എല്ലാ കുട്ടികൾക്കും അതൊരു പാടാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുക. അത് ടീച്ചർ പറയണതിന് മുന്നേ ടീച്ചർ വീട്ടിൽ വന്ന് കുട്ടിയുടെ അവസ്ഥയും വീഡിയോസൊക്കെ കണ്ടുപോയ ടീച്ചറാണ് ക്ലാസ്സിൽ വന്ന് ഈ തോതിക്ക് പറഞ്ഞിരിക്കണത്. നമ്മൾ എങ്ങനെയാണ് സ്കൂളിലേക്ക് കുട്ടികളെ രാവിലെ പറഞ്ഞയക്കുക, എന്ത് വിശ്വാസത്തിലാണ്? ഇത് ടീച്ചേഴ്സും അറിഞ്ഞിട്ടില്ല, നമ്മൾ വീട്ടിലും അറിയണില്ല. ഈ കുട്ടീനെ കൊല്ലി എന്തെങ്കിലും ചെയ്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മൾ ആരോടെ ചോദിക്കുക നമ്മളെ കുട്ടികളെ കാര്യം? നമുക്ക് നീതി കിട്ടുവോളം ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഇന്നിപ്പോൾ ഞങ്ങളെ കുട്ടി അതല്ല, നാളെ ഇനിയിപ്പോൾ ആരെ കുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ വരരുത്.
കാടാമ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തെങ്കിലും പതിമൂന്നുകാരനെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടും മർദ്ദിച്ചയാൾക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചേർത്ത് കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു. അജിഷലിനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും കാടാമ്പുഴ പോലീസ് മർദ്ദിച്ചയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിൽ മാതാപിതാക്കൾ തൃപ്തരല്ല. അജിഷലിന് നീതി കിട്ടാൻ വേണ്ടി തിരൂർ ഡിവൈഎസ്പിക്കും മലപ്പുറം എസ് പിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അജിഷലിന്റെ മാതാപിതാക്കൾ. News desk D four news.
Delhi International School, where every learner is a leader.